ഇത് കൊല്ലം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായ ചിന്നക്കട. ദിവസങ്ങൾക്ക് മുമ്പ് വരെ ചിന്നക്കടയിൽ നടപ്പാതകളിൽ യാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്ന തരത്തിലായിരുന്നു ഫ്ലക്സ് ബോർഡുകളുടെ സ്ഥാനം. ഹൈക്കോടതി ജസ്റ്റിസായിട്ടുള്ള ദേമൻ രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം ഇതുവഴി സഞ്ചരിച്ചു. ഈ ഫ്ലക്സ് ബോർഡുകൾ മാറ്റാൻ വേണ്ടിയുള്ള നിർദ്ദേശം അദ്ദേഹം നൽകി. കോർപ്പറേഷൻ ആ ഫ്ലക്സ് ബോർഡുകൾ മാറ്റി. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഈ നടപ്പാതകൾക്ക് സമീപമായി ഇത്തരത്തിലാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. ചിന്നക്കടയിൽ മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ സമാനമായ രീതിയിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ജംഗ്ഷനുകളുടെ അവസ്ഥ എന്താണ്, നമുക്കൊന്ന് അന്വേഷിക്കാം. കടപ്പാക്കട കഴിഞ്ഞ ഓണത്തിന് അവസാനിപ്പിച്ചു പോയ സർക്കസിന്റെ ബോർഡ് മുതൽ തൊഴിലാളി പാർട്ടിയുടെ ബോർഡ് വരെ കാഴ്ച മറച്ച് സ്ഥാപിച്ചിരിക്കുന്നു. സ്കൂളുകൾ ഏറെയുള്ള ജവഹർ ജംഗ്ഷനിൽ കുട്ടികളെ ആകർഷിക്കാനുള്ള ബോർഡുകളുടെ പ്രളയം. SN college ജംഗ്ഷനിൽ കോർപ്പറേഷൻ സ്പോൺസേഡ് പരസ്യങ്ങളാണ് പ്രശ്നം. റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലക്സ് ബോർഡുകളുടെ എണ്ണം കണ്ടെത്തുക അസാധ്യം. KSRTC bus സ്റ്റാൻഡിലേക്കുള്ള പാതയായ കച്ചേരി ജംഗ്ഷനിലെ അവസ്ഥയും സമാനം. ഹൈസ്കൂൾ ജംഗ്ഷനിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മുതൽ സ്വകാര്യ സ്ഥാപനങ്ങളുടെ വരെ ബോർഡുകളുണ്ട്. ഇതൊക്കെ കോർപ്പറേഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഉടൻ ശരിയാക്കാമെന്നാണ് മേയറുടെ വിശദീകരണം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജഡ്ജി അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽ പരിധിയിൽ വരുന്നതായതുകൊണ്ട് ഉടനെ അതിനെ നീക്കം ചെയ്യാൻ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് തീരുമാനമെടുത്ത് കൊടുക്കുന്നു, ആ തീരുമാനം അനുസരിച്ച് അവർ മാറ്റുന്നു. വീണ്ടും അതിങ്ങനെ കൊണ്ട് സ്ഥാപിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിനാണൊരു നല്ല ബോധവൽക്കരണം ആവശ്യമുണ്ട്.
ബോർഡുകൾ മാറ്റി സ്ഥാപിക്കാൻ അടിയന്തര നടപടിയെടുത്താൽ ജനങ്ങളുടെ ജീവൻ രക്ഷപ്പെടും. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ച ശേഷം പരിതപിച്ചിട്ട് കാര്യമില്ല. ജാഗ്രത. ക്യാമറമാൻ അഖിലിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.